എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആദർശിന് ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്. അതിന് പോകാൻ വേണ്ടി ഒരു മൂന്ന് ഷർട്ട് എടുത്ത് വെച്ചിട്ട് അതിലേതിടണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അന്നേരമാണ് അങ്ങോട്ട് നയന വരുന്നത്. അന്നേരം നയനോട് ചോദിക്കുന്നുണ്ട്, ഇതിലേത് ഷർട്ടാണ് ഞാൻ ഇടേണ്ടത്? ഇന്ന് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് എനിക്കൊരു കൺഫ്യൂഷൻ എന്ന് പറയും. അപ്പം നയന അതെല്ലാം ഒന്ന് എടുത്ത് നോക്കിയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് സെലക്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് പറയും ഇതിട്ടാൽ മതി എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കളറുമാണ്, എൻ്റെ ലക്കി കളറുമാണ്. സാധാരണ ഇങ്ങനെ മീറ്റിങ്ങൊക്കെ ഉള്ളപ്പം അമ്മയാണ് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തരാറുള്ളത്. ഇതിന്നിപ്പം നീ ഇത് സെലക്ട് ചെയ്ത് തന്നല്ലോ, ഇത് തന്നെ ഇടാം എന്നിങ്ങനെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മയാണ് സെലക്ട് ചെയ്ത് തരാറുള്ളതെങ്കിലും അമ്മയോട് തന്നെ ചോദിച്ചു, അതായിരിക്കും നല്ലത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ആ അതൊന്നും കുഴപ്പമില്ല, ഇതിപ്പം നീ ഇന്ന് സെലക്ട് ചെയ്ത് തന്നു, ഇത് തന്നെ ഇടാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏതായാലും ഇന്നത്തെ ഓർഡർ നമുക്ക് കിട്ടിയില്ലെങ്കിൽ വമ്പൻ നഷ്ടമായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്, നീ ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരിക്കും എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഒന്നും ഉണ്ടാകില്ല, ഇന്ന് ആ ഓർഡർ നമുക്ക് തന്നെ കിട്ടും. ഇന്ന് നോക്കിയോ, ഇന്ന് നല്ല ഭാഗ്യമുള്ളൊരു ദിവസമായിരിക്കും ആദർശേട്ടനെ എന്ന് പറയും. അന്നേരം ആദർശിന് ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജയനെയും ദേവയാനിയാണ്. നയന വരച്ച കുറേ ഡിസൈൻസ് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക ജയൻ. എന്നിട്ട് പറയും, ഈ ഡിസൈൻസ് എല്ലാം നയന വരച്ചതാണ്, അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഓണത്തിന് നല്ല സെയിലാണ് നമുക്ക്, നമ്മൾ വിചാരിച്ചതിനും അപ്പുറത്തേക്ക് പോയി, എല്ലാവർക്കും നയനയുടെ ഡിസൈനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേക്കും ദേവയാനി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൂടെ അവളെ പുകഴ്ത്താത്ത കുഴപ്പമുള്ളൂ, അല്ലെങ്കിൽ തന്നെ അവൾക്കൊരു എല്ല് കൂടുതലാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേക്കുമാണ് ആദർശ് നയനയും കൂടെ അങ്ങോട്ട് വരുന്നത്. അന്നേരം ആദർശ് നോട് അജയൻ ചോദിക്കുന്നത്, ആ ഇന്നൊരു പ്രധാന മീറ്റിംഗ് ഉണ്ടല്ലേ മോനെ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് അജയൻ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, നല്ല ഡ്രസ്സാണെന്ന് പറയും. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, ആ നല്ല ഡ്രസ്സാണ്, ഞാനത് പറയാൻ തുടങ്ങുമായിരുന്നു എന്ന് ദേവയാനിയും പറയും. അങ്ങനെ അത്രയും പറഞ്ഞു കഴിയുമ്പോഴാണ് ആദർശ് പറയുന്നത്, ഇത് സെലക്ട് ചെയ്ത് തന്നത് നയനയാണ്. അന്നത്തേക്കും ദേവയാനിയുടെ മുഖം അങ്ങ് മങ്ങുവേ. അന്നേരം ജയൻ പറയുന്നുണ്ട്, ആ അത് തന്നെ അങ്ങനെ പറ, നല്ല കളർ കളർ സെൻസ് ഉള്ളവർ ഡ്രസ്സ് എടുത്ത് തന്നാൽ അത് നല്ല മാച്ചായിരിക്കും, ഏതായാലും നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് പറയും. അന്നേക്കും ദേവയാനി പറയുന്നുണ്ട്, അത്രയ്ക്ക് ചേരുന്നൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മയില്ലേ ഇപ്പം നല്ലതാണെന്ന് പറഞ്ഞതെന്ന്. അന്നേരം പറയുന്നുണ്ട്, ഷർട്ട് നല്ലതാണ്, പക്ഷേ ഇന്നത്തെ ദിവസത്തിന് ഇടാൻ പറ്റിയ ഡ്രസ്സ് കളർ കോഡ് ഇതൊന്നും അല്ലായിരുന്നു, ഇതിൻ്റെ ഇതല്ലായിരുന്നു, വേറെ ഇടായിരുന്നു എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, നിനക്ക് ആവശ്യത്തിന് സൗന്ദര്യമുണ്ട്, അതുകൂടാതെ ഈ ഡ്രസ്സ് കൂടി ഇട്ടപ്പം അത്യാവശ്യം ഒരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്, ഇതൊക്കെ മതി ഇന്നത്തെ മീറ്റിങ്ങിന്, അത് കൂടുതലൊന്നും ആവശ്യമില്ല, നമുക്ക് കിട്ടാനുള്ളതാണ്, അത് നമുക്ക് കിട്ടുമെന്ന് തന്നെ പറയുവാണ്. എന്നിട്ട് ജയൻ അതിൻ്റെ കൂടെ നയനോട് പറയുന്നുണ്ട്, മോളെ ഇന്ന് ഈ ഈ ഓർഡർ കിട്ടുവാണെങ്കിൽ നല്ലൊരു ദിവസമാണ് അവന് ഇന്നെങ്കിൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ മോള് തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ എന്ന് പറയും. പക്ഷേ ഇതൊന്നും പറയുന്നത് ദേവയാനിക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയല്ലോ. ഏതായാലും ഇതും ആദർശിന് മനസ്സിലാവുന്നുണ്ട്. അന്തിക്ക് ആദർശ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പം ആദർശിൻ്റെ പുറകെ പയ്യെ നയനി അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവയാനി ഒന്ന് നിന്നേ എന്ന് പറഞ്ഞാൽ അവളെ പിടിച്ചു നിർത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം അവന് നല്ലതല്ല എങ്കിൽ, ആ ഓർഡർ കിട്ടിയിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ഡ്രസ്സ് സെലക്ട് ചെയ്യാനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് അവൻ്റെ കൂടെ നിന്നേക്കരുത് എന്നിങ്ങനെ പറയുക. അന്നേരം നയനയ്ക്ക് വിഷമാവുന്നുണ്ട്. നയനിങ്ങനെ പയ്യെ ജയൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ജയൻ അതൊന്നും കാര്യമാക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് ചാടി തുള്ളി അങ്ങ് പോകും കേട്ടോ ദേവയാനി. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും നന്ദുവിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെയാണ്. അവർ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടെന്നാ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നേക്കും അങ്ങോട്ട് അനി വരുന്നുണ്ട്. അനിക്ക് നന്ദുവിനെ കാണുന്നതേ സങ്കടം വരും കേട്ടോ. അതുപോലെ തന്നെയാണ് നന്ദുവിനും. പക്ഷേ നന്ദു അത് പുറത്ത് കാണിക്കുന്നില്ല. നന്ദു ഭയങ്കര കൂളായിട്ട് അവരോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് അനി വരുന്നത് കണ്ടിട്ടും. അന്നേരം അനി മനസ്സിലോർക്കുന്നുണ്ട്, ഇവൾക്ക് യാതൊരു സങ്കടവും ഇല്ലല്ലോ, അപ്പം ഞാനാണോ തെറ്റിദ്ധരിച്ചത് ഇവളെ എന്നൊക്കെ ഇങ്ങനെ അനി മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം അവരോടൊക്കെ സംസാരിച്ച് നിൽക്കുന്നതിനിടയ്ക്ക് അനിയോട് ചോദിക്കുന്നുണ്ട് നന്ദു, ഇപ്പം എന്താ അനി ഗ്രൗണ്ടിലേക്കൊന്നും വരാത്തത്, നമുക്ക് ഇടയ്ക്ക് നന്നായിട്ടൊന്ന് കളിക്കുകയൊക്കെ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അന്നേരം കൂടെയുള്ള കൂട്ടുകാരൻ പറയും, അതെങ്ങനെയാവും തന്നെ അവൻ്റെ കല്യാണമായില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, കല്യാണമായെന്ന് ഓർത്ത് തന്നെ നമുക്ക് ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കി എടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ സാധാരണ സംസാരിക്കാറുള്ള രീതിയിൽ തന്നെ വലിയ വിഷമമൊന്നുമില്ലാതെ കൂട്ടുകാർ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക. അത് കാണുമ്പോൾ എനിക്ക് പിന്നെയും സങ്കടമാവും കേട്ടോ. അന്നേരം അനി ഓർക്കുന്നുണ്ട്, ഈശ്വര ഇവൾക്ക് ഒരു പ്രശ്നവും ഇല്ലല്ലോ, എനിക്ക് മാത്രമല്ല ഈ ബുദ്ധിമുട്ട് എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട് അനി. അന്നേരം അനി പോകാൻ തുടങ്ങുക. എന്നാൽ ശരി നിങ്ങൾ സംസാരിച്ച് നിൽക്കുക, ഞാൻ പോകുകയെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുക. അപ്പോൾ കൂടെയുള്ള ആൾ കയ്യിൽ കയറി പിടിക്കും കൂട്ടുകാരൻ. അവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നത്, നമുക്ക് ഒരുമിച്ച് ഒന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ, വേണ്ട നിങ്ങൾ സംസാരിച്ച് നിൽക്കുക, എനിക്ക് വേറൊരാളെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് അനി വണ്ടിയെ കയറി പോവുകയാണ്. അന്നേരം അത് കാണുന്ന നന്ദുവിനും ഭയങ്കര സങ്കടമാകുന്നുണ്ട്. അപ്പം കൂടെയുള്ള കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടേ എടി ഇപ്പോഴും അവൻ്റെ മനസ്സിൽ നീ ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, അതാ അവൻ ഇത്രയും വിഷമമൊക്കെ അവൻ്റെ മുഖത്ത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, ഞാൻ അങ്ങനെ അവനെ കണ്ടിട്ടില്ല എന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ആ രീതിയിലുള്ള സംസാരം വേണ്ട എന്ന് അവരോട് പറയും. എന്നിട്ട് നന്ദു മനസ്സിലോർക്കുക, ഈശ്വര എനിക്ക് ഇവനെ കാണുമ്പോൾ ഈ സങ്കടവും ഈ വിഷമമൊന്നും മാറുന്നില്ലല്ലോ, എത്ര കൺട്രോൾ ചെയ്തിട്ടും അതിൻ പുറത്തേക്ക് തന്നെ വരുവാണല്ലോ എന്നൊക്കെ നന്ദു ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമിക അനിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അനി വന്നു കഴിയുമ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, ഓ നിനക്കിപ്പം നീ ഇപ്പം മാറിയില്ലേ, എന്നെ കാണണമെന്നൊക്കെ നിനക്ക് തോന്നി തുടങ്ങിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അതെന്താ എനിക്ക് അങ്ങനെ തോന്നാൻ പാടില്ലേ, നീ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ അങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങിയല്ലോ നീ എന്നിങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ ഈ ഓവർ സ്മാർട്ട്നെസ് പലപ്പോഴും ഇഷ്ടപ്പെടാറില്ല. നമ്മളുടെ ആദ്യത്തെ കണ്ടുമുട്ടലിൽ, വിവാഹമായിട്ട് ബന്ധപ്പെട്ട കണ്ടുമുട്ടലിൽ ആണ് കാണാനല്ലേ ആദ്യമായിട്ട് നടന്നത്, പെണ്ണ് കാണാനല്ലല്ലോ, അതൊക്കെ എനിക്കങ്ങ് അത്രങ്ങ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു, അത് നിന്നെ അറിയിക്കണമെന്ന് തോന്നി അറിയിച്ചു, അല്ലാതെ അതിൻ്റെ അകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തിന് ഒരു താളമുണ്ട്, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും അത് ഒരു ലാസ്റ്റ് തീരുമാനം എടുക്കുന്നതും ഒക്കെ മുത്തശ്ശനാണ്. മുത്തശ്ശന് മുമ്പിൽ ആരും സ്വരം ഉയർത്തി സംസാരിക്കാറ് പോലുമില്ല. അതുകൊണ്ട് ആ ആ ഒരു രീതിയിലാണ് ഇപ്പം രണ്ട് ഏട്ടത്തിമാർ വന്നിട്ടും കുടുംബം മുന്നോട്ട് പോകുന്നത്. നീ ഒറ്റയ്ക്ക് താമസിച്ച ഒരു മകൾ മാത്രമുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്നതായതുകൊണ്ട് പിടിവാശിയൊക്കെ ഇത്തിരി കൂടുതലായതുകൊണ്ട് അതൊക്കെ ശരിയാകുമോ എന്ന് ഞാൻ ഓർക്കാറുണ്ട് എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ പുകഴ്ത്തി പറയും, ഒരു കുടുംബം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഇപ്പം എല്ലാ കാര്യങ്ങളും അവിടെ നയനേടത്തി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, മുത്തശ്ശൻ്റെ കാര്യങ്ങളെല്ലാം നയനേടത്തി നല്ല രീതിയിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഇനി ഞാൻ ആ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, പിന്നെ അവിടെ ഓരോന്നും എങ്ങനെയാണ് എന്നൊക്കെ നീ എനിക്ക് പറഞ്ഞു തന്നാൽ മതി, ഞാനെല്ലാം നല്ല രീതിയിൽ ചെയ്തോളാം എന്നിങ്ങനെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ അനാമിക പറയുന്നുണ്ട്, നീ എൻ്റെ മുമ്പിൽ മാറി എന്ന് എനിക്ക് തോന്നുമ്പോഴും വീട്ടിലെ എല്ലാവരോടും ഒന്നും മിണ്ടാതെ ഒറ്റപ്പെട്ട് ഏതാണ്ട് നിരാശയുള്ള ഒരാളെ പോലെയാണ് ഇരിക്കുന്നതെന്ന് അമ്മ പറഞ്ഞല്ലോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നീ അമ്മയെ വിളിക്കാറൊക്കെ ഉണ്ടോ, എന്നിട്ട് അമ്മയോട് ഇതൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ നന്ദുവിൻ്റെ കാര്യമല്ലേ, നന്ദുവിൻ്റെ കാര്യം അമ്മയോട് പറഞ്ഞൊന്നുമില്ല, പക്ഷെ ഒരിക്കൽ പറയണമെന്നോർത്ത് ഞാൻ അങ്ങോട്ട് വന്നതാണ്. അന്ന് പക്ഷേ നന്ദുവിൻ്റെ അമ്മയെ കണ്ടത്, അവരോട് എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ പോന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, നീ ആ കാണിച്ചത് മോശമല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെന്നെ വായിന്ന് അറിയാതെ വീണ് പോയതാ, ഇനി അതിൻ്റെ പേരിൽ നീ ഒരു പ്രശ്നമാക്കണ്ട, നമുക്കിവിടുന്ന് മാറി നിന്ന് വേറെ എങ്ങോട്ടേലും കുറച്ച് മാറി നിന്ന് സംസാരിക്കാമെന്ന് പറയുക. അന്നേരം വണ്ടിയിലേക്ക് പോവുക കേട്ടോ അനാമിക. അന്നേരം അനി ഓർക്കുന്നുണ്ട്, ഈശ്വര ഇനിയിപ്പം അമ്മയോട് ഇവള് എന്തൊക്കെയാണ് പോയി പറഞ്ഞതെന്ന് അറിയത്തില്ലല്ലോ, അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ആൻറ്റിയും അതുപോലെ ഏട്ടത്തിമാരും എല്ലാവരും കൂടി നന്ദുവിനെ എന്നിൽ നിന്ന് അകറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ അനി. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയനയ്ക്ക് ആകെ വിഷമമാണ് കേട്ടോ ദേവേനെ അങ്ങനെ പറഞ്ഞതുകൊണ്ട്. ഇന്ന് ഓർഡർ കിട്ടിയില്ലെങ്കിൽ നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി മേലാ ചെയ്തേക്കരുതെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ടെൻഷൻ കാരണം പൂജാമുറി കയറി പ്രാർത്ഥിക്കുവാണ് നയന. ഇന്ന് ഒരു നല്ല ദിവസമായിരിക്കണം, ഇവിടുന്ന് പോയ ആദർശേട്ടൻ ആ ഓർഡർ കിട്ടി വളരെ സന്തോഷത്തോടെ തിരിച്ചു വരുന്നത് കാണണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതായാലും ആദർശ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ എല്ലാവരും. അതുപോലെ വലിയൊരു ഓർഡറാണ്, അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ആശങ്കയിൽ. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇന്ന് അവളല്ലേ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തതെന്നല്ലേ ഏട്ടത്തി പറഞ്ഞത്, അതുകൊണ്ട് ആ ഓർഡർ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ, നയനമോള് ഭാഗ്യമുള്ള പെൺകുട്ടിയാണ്, അവൻ്റെ ഭാഗ്യമാണ് അവൾ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവളെ പോലെ ജോലിയിലും ശ്രദ്ധിക്കാൻ കഴിയുന്ന, ഡിസൈനിങ്ങിലും ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി ഉള്ളത് കൊണ്ട് നമ്മുടെ കമ്മിറ്റി കമ്പനിക്ക് എന്തോരം നേട്ടമാണ് ഉണ്ടായത് എന്നറിയാവോ, ഈ ഓണക്കാലത്ത് എന്തോരം സെയിൽസ് ഉണ്ടായെന്നറിയാവോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അല്ലെങ്കിലും ചിങ്ങമാസത്തിൽ സെയിൽസ് കൂടുതലല്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ചിങ്ങമാസത്തിൽ സെയിൽസൊക്കെ കൂടുതലാണ്, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ വിൽപ്പന ഇപ്പം നടക്കുന്നുണ്ട്. ഇപ്പം നയനമോൾ ഇവിടുത്തെ ഒരു പെൺകുട്ടി അല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരു ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നയനമോളുടെ ഡിസൈനെ സെലക്ട് ചെയ്യുള്ളൂ, അത്രത്തോളം പെർഫെക്റ്റാണ് അത് എന്നൊക്കെ ഇങ്ങനെ ജയൻ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ വിവാഹത്തിന് ശേഷം മുത്തശ്ശനുണ്ടാകുന്ന ഓരോ നേട്ടത്തിനും കാരണം എൻ്റെ ഭാഗ്യമാണെന്ന് പറയാറുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കമ്പനിയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഉയർച്ചയ്ക്കൊക്കെ കാരണം നയനമോളുടെ ഭാഗ്യം കൂടിയാണെന്ന് പറയേണ്ടി വരും എന്നൊക്കെ മുത്തശ്ശി പറയുക. അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ദേവയാനിക്ക്. അതിനെ സപ്പോർട്ട് ചെയ്ത് കൊച്ചച്ഛനുണ്ട് കേട്ടോ, ചെറിയച്ഛനുണ്ട് കേട്ടോ അവിടെ. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ആദർശ് വരും. ആദർശ് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഓർഡർ കിട്ടരുതെന്നാട്ടോ ദേവയാനിയുടെയൊക്കെ ഒരു മനോഭാവം. എന്തായാലും ചോദിക്കുമ്പം നിങ്ങളുടെ എല്ലാ അനുഗ്രഹം കൊണ്ട് ആ ഓർഡർ നമുക്ക് തന്നെ കിട്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അന്നേരം ജയം പറയുന്നുണ്ട്, അപ്പോൾ മോൾക്ക് ഭാഗ്യമുണ്ട്, മോള് സെലക്ട് ചെയ്ത് കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, ഇവിടെ ഓരോരുത്തർ നേരെ തിരിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളുടെ ഭാഗ്യത്തെപ്പറ്റി ഇവിടെ എല്ലാവർക്കും അറിയാം. ശരിക്കും നയനമോള് നല്ല കഴിവുള്ളൊരു പെൺകുട്ടിയാണ്. അങ്ങനെ കഴിവുള്ളൊരു പെൺകുട്ടിയാണ് ഇവിടെ അടുക്കളയിൽ തളച്ചിട്ടേക്കുന്നത്. ശരിക്കും നിൻ്റെ ഓഫീസിൽ നിന്നോടൊപ്പം തന്നെ ഒരു സീറ്റ് കൊടുത്ത് ജോലിക്ക് ഇരുത്തേണ്ട ഒരു ആളാണ് നയനമോൾ, അതാരും മറന്നു പോകരുത് എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ജയം പറയുന്നുണ്ട്, ഇനിയിപ്പം ഇതിൻ്റെ സന്തോഷം എല്ലാവർക്കും ലഡുവൊക്കെ കൊടുക്കുന്നുണ്ട് ആദർശ സന്തോഷത്തിന്. അന്നേരം ജയം പറയും, ഇനിയിപ്പം ഈ സന്തോഷം ഞങ്ങളുടെ മുമ്പിൽ നിന്ന് ഭാര്യയോട് കാണിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ടുപേരുടെ റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറയും. അവർ രണ്ടുപേരുടെ റൂമിലേക്ക് പോവുകയും ചെയ്യും. അന്നേരം ജയം പറയുന്നുണ്ട്, നിനക്ക് ഈ നേട്ടങ്ങളൊന്നും കാണാൻ കഴിയാത്തത്, ദേവയാനിയോടാണ് കാണാൻ കഴിയാത്തത്, നിനക്ക് നിൻ്റെ മകനിൽ ഒരുപാട് സ്നേഹമുണ്ട്, അതുകൊണ്ട് അവനെ അടക്കി പിടിക്കാൻ നീ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത് കൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവന് ആറ് ഏഴ് വയസ്സ് വരെ അസുഖമായിരുന്നു, അന്ന് വേറെ ഒരു അമ്മമാർ നോക്കുന്നത് പോലെയല്ല ഞാൻ എൻ്റെ മകനെ നോക്കിയത്, അതുകൊണ്ട് തന്നെ അവൻ എന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നത് കാണുമ്പോൾ എനിക്കത് സഹായ സഹിക്കാൻ പറ്റില്ല, എനിക്കത് ഉൾക്കൊള്ളാനും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. അന്നേരം ഇതെല്ലാം കാണുന്ന ചെറിയച്ഛൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇതൊന്നും കാര്യമാക്കണ്ട ഏട്ടാ, കാരണം ഇപ്പം ആദർശവും നയനമോളും തമ്മിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ, അവർ നല്ല രീതിയിലല്ലേ പോകുന്നത്, അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയും. അന്നേരം അവിടെ ശകുനി ഇരിപ്പുണ്ടല്ലോ നമ്മുടെ ജലജ. അപ്പം ജലജ മനസ്സിലോർക്കുക, ഓ അവരിപ്പം നല്ല രീതിയിലാണോ പോണേ, എങ്കിൽ രണ്ടിനെയും തമ്മിലൊന്ന് അടിച്ച് പിരിക്ക പിരിക്കണമല്ലോ എന്നിങ്ങനെ ജലജ മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും റൂമിലേക്ക് പോരുന്നതിനിടയ്ക്ക് ആദർശിനോട് നയനി ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും ലഡുവൊക്കെ കൊടുത്തു, എനിക്കൊന്നും തരുന്നില്ല എന്ന് ചോദിക്കുമ്പം നിനക്ക് അതിനേക്കാൾ ഏറെ മധുരം ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ബാഗ് തുറന്ന് ഒരു ചോക്ലേറ്റ് എടുത്ത് കയ്യിലോട്ട് കൊടുക്കുക. അപ്പം നയനി ചോദിക്കുന്നുണ്ട്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ചോക്ലേറ്റാണെന്നൊക്കെ അറിയായിരുന്നു എന്ന് ചോദിക്കുമ്പം ആ കുറേ നാളായല്ലേ കൂടെ ജീവിക്കുന്നത്, അപ്പം കുറച്ചൊക്കെ ഇഷ്ടങ്ങൾ അറിഞ്ഞു വെക്കണ്ടേ എന്നിങ്ങനെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇവിടുന്ന് ആദർശേട്ടൻ പോയപ്പോൾ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുക, പൂജാമുറി രണ്ട് മൂന്ന് തവണ കയറി, ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകല്ലേ എന്നോർത്ത്. മിക്കവാറും അമ്മ ഇന്ന് മനസ്സുകൊണ്ട് ഓർത്തത് ഈ ഓർഡർ കിട്ടരുതെന്നായിരിക്കും, കാരണം ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗ്യമാണെന്ന് എല്ലാവരും പറയില്ലേ, അതുകൊണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഇപ്പം നീ വരച്ചു തന്ന ഡിസൈനിൻ്റെ പേരിലും ഒക്കെ കമ്പനിയിൽ ഒരുപാട് ലാഭം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ പേരിൽ നിനക്ക് എന്താ വേണ്ട ഗിഫ്റ്റ്, നീ ചോദിക്കുന്നത് മേടിച്ച് തരാമെന്ന് പറയുമ്പം വേ നയന പറയും, വേണ്ട, എനിക്കിപ്പോൾ ഒരു സ്വർണ്ണ കൊലുസ് മേടിച്ച് തന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേണ്ട, വേറെ ഒന്നും വേണ്ടെന്ന് പറയുമ്പോൾ അതല്ല, നീ എന്തെങ്കിലും നിൻ്റെ ആഗ്രഹം പറ എന്നങ്ങനെ പറഞ്ഞ് നിർബന്ധിക്കുക. അന്നേരം പറയുന്നുണ്ട് നയന, ഇപ്പം തരുന്ന സ്നേഹമില്ലേ അതിൻ്റെ പത്തിരട്ടി സ്നേഹം എനിക്ക് തന്നാൽ മതി എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇപ്പം ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ, നേരത്തെ പോലെയൊന്നും അല്ലല്ലോ, അല്ലെങ്കിലും എൻ്റെ ഭാഗ്യം എൻ്റെ ഭാര്യയാണ് എന്നാണല്ലോ എല്ലാവരും പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, അത് ശരിക്കും മനസ്സിൽ തട്ടി തന്നെ പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും അമ്മ അറിയേണ്ട കാര്യമില്ല, കാരണം അമ്മയെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തോടെ മുന്നോട്ട് പോക്ക് നടക്കുകയില്ല, അതുകൊണ്ട് അവരോട് മത്സരിക്കാൻ നിൽക്കണ്ട എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അപ്പം മനസ്സമാധാനത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടല്ലേ, അങ്ങനെ തന്നെയാണ് എൻ്റെയും ചിന്ത, അമ്മയോട് മത്സരിക്കാൻ ഞാനും ഇല്ല എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോകുമ്പം ഒരുപാട് സന്തോഷത്തോടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.